ഗതാഗതക്കുരുക്കിൽ നട്ടം തിരിയുന്നത് ഒഴിവാക്കാൻ കുളത്തൂപ്പുഴയിൽ ഗതാഗത പരിഷ്കാരത്തിന് പദ്ധതി ഒരുങ്ങുന്നു. ഗ്രാമപഞ്ചായത്തും കുളത്തൂപ്പുഴ പോലീസും വിവിധ വകുപ്പുകളും ഏകോപിപ്പിച്ചാണ് പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്നത്. വ്യാപാരി വ്യവസായി, ഓട്ടോറിക്ഷ, ടാക്സി തൊഴിലാളികളുടെ സഹകരണവും ഇക്കാര്യത്തിൽ ഉണ്ടാകും. ഇതു സംബന്ധിച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബീബിയുടെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് ഓഫീസിൽ യോഗം ചേർന്നു.
ഇന്ന് നമ്മുടെ കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ ഓട്ടോറിക്ഷ തൊഴിലാളികളും നമ്മുടെ വ്യാപാരി വ്യവസായികളും പിന്നെ പോലീസ് അധികാരികളും CI അടക്കമുള്ളവർ ചേർന്ന് നമ്മളൊരു മീറ്റിംഗ് കൂടുകയുണ്ടായി. കുളത്തൂപ്പുഴ ടൗണിൽ വരുന്ന തിരക്കുകൾ, ഒന്നാമതിനി ഓണം വരികയാണ്. ഈ തിരക്ക് ട്രാഫിക് ഒന്ന് നിയന്ത്രിക്കുന്നതിന് വേണ്ടി കൂടിയ ആദ്യ നടപടി എന്നുള്ള നിലയിൽ ഇന്നെടുത്ത തീരുമാനങ്ങൾ, ആദ്യം തന്നെ 600ഓളം വരുന്ന ഓട്ടോറിക്ഷകൾ അതിന്റെ രജിസ്ട്രേഷൻ പരിശോധിച്ച് ഓട്ടോറിക്ഷകൾ ഏതൊക്കെയാണ് നിയമ അനുസരണം ഓടുന്നതെന്ന് പരിശോധിക്കുക. രണ്ടാമത്, നമ്മൾ ഓരോ ഭാഗവും ഏരിയ തിരിച്ച് ഓട്ടോറിക്ഷയ്ക്ക് പാർക്കിംഗ് സൗകര്യം, അതിനനുസൃതമായി നമുക്ക് എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ അതൊക്കെ JCB ഒക്കെ ഉപയോഗിച്ച് തടസ്സം മാറ്റി ഓട്ടോറിക്ഷയ്ക്ക് സ്ഥലപരിമിതിയെ നിശ്ചയിച്ചുകൊണ്ട് മാറ്റിക്കൊടുക്കാനാണ് തീരുമാനിച്ചത്. പിന്നെ മറ്റൊന്ന്, നമ്മുടെ ഓട്ടോറിക്ഷകൾ പല ഭാഗത്തു നിന്നും വന്നു പോകുന്ന വാഹനങ്ങൾ അതിവിടെ സ്ഥലം പിടിക്കാതെ അവർ വന്നു പോകുന്ന തരത്തിൽ പോകുവാനും, വ്യാപാരി വ്യവസായികളുടെയൊക്കെ വാഹനത്തിരക്കുകൾ കൊണ്ട് ടൗണിൽ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾ നമ്മുടെ മാർക്കറ്റിനകത്തേക്ക് ഒതുക്കി പാർക്ക് ചെയ്യുന്നതിനും, ബസ് റൂട്ടുകൾ പ്രൈവറ്റ് ബസ്സും ട്രാൻസ്പോർട്ട് ബസ്സുകളും അതിന് പ്രത്യേക സ്ഥലം നിശ്ചയിക്കുകയും, അങ്ങനെ ആദ്യ പടി എന്നുള്ള നിലയിൽ ഇന്ന് എല്ലാവരും കൂടി ആലോചിച്ചെടുത്ത തീരുമാനം.
യോഗത്തിൽ കുളത്തൂപ്പുഴ പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ ബി അനീഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സാബു എബ്രഹാം, ചന്ദ്രകുമാർ, സുഭിലാഷ് കുമാർ, സെക്രട്ടറി ഷിബുകുമാർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president George Varghese Pulinthitta, police, KSRTC, പൊതുമരാമത്ത് വിഭാഗം ഉദ്യോഗസ്ഥർ, ഓട്ടോറിക്ഷ, ടാക്സി തൊഴിലാളികൾ തുടങ്ങിയവർ പങ്കെടുത്തു. യോഗത്തിൽ പ്രാഥമികമായി എടുത്ത തീരുമാനങ്ങൾ ഇങ്ങനെയാണ്. കുളത്തൂപ്പുഴ ജംഗ്ഷനിലെ എല്ലാ അനധികൃത പാർക്കിങ്ങുകളും ഒഴിവാക്കും. വാഹനങ്ങൾ നിർത്തിയിടൽ പ്രത്യേക വണ്ടിത്താവളങ്ങൾ അനുവദിക്കും. എല്ലാ ഓട്ടോറിക്ഷകൾക്കും നമ്പർ ക്രമം ഏർപ്പെടുത്തി പോലീസ് രജിസ്റ്റർ ചെയ്ത് തൊഴിലാളികൾക്ക് തിരിച്ചറിയൽ രേഖകൾ വിതരണം ചെയ്യും. പുറമെ നിന്നും എത്തുന്ന വാഹനങ്ങൾ അംഗീകൃത സ്റ്റാൻഡിൽ നിർത്തിയിടാൻ അനുവദിക്കില്ല. ആനക്കുട ശിവക്ഷേത്രം മുതൽ വനശ്രീ കേന്ദ്രം വരെയും ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കവല മുതൽ കൈതക്കാട് ഇന്ധന വിതരണ കേന്ദ്രം വരെയും പൊതുചന്ത പ്രവർത്തിക്കാത്ത ദിവസങ്ങളിൽ ചന്തയ്ക്കുള്ളിലും മാത്രം വാഹനങ്ങൾ നിർത്തിയിടുന്നതിനും പ്രത്യേക സംവിധാനമൊരുക്കും. പരിഷ്കാരങ്ങൾ നിയന്ത്രിക്കുന്നതിനു വേണ്ടി വാർഡനെ നിയമിച്ച് പാർക്കിംഗ് ഫീസ് ഇനത്തിൽ നിശ്ചിത തുക ശേഖരിച്ച് വേതനം നൽകുവാനും തീരുമാനിച്ചു. ജംഗ്ഷനിൽ യാത്രക്കാരെ കയറ്റുന്നതിനും ഇറക്കുന്നതിനും സ്വകാര്യ ബസ്സുകൾക്കും KSRTCക്കും പ്രത്യേക മാനദണ്ഡങ്ങൾ നടപ്പിലാക്കും. നിലവിലുള്ള 4 ഓട്ടോറിക്ഷ സ്റ്റാൻഡുകൾ നിലനിർത്തും. എന്നാൽ ഒരേ സമയം 10 വാഹനങ്ങളിൽ കൂടുതൽ നിർത്തിയിടുവാൻ അനുവദിക്കില്ല.
യാത്രക്കാർ പുറപ്പെടുന്ന മുറയ്ക്ക് മാത്രമാണ് മറ്റ് ഓട്ടോറിക്ഷകൾ ക്രമം പാലിച്ച് സ്റ്റാൻഡിൽ സവാരിക്കായി എത്താൻ അനുവദിക്കുകയുള്ളൂ തുടങ്ങി ഒട്ടേറെ തീരുമാനങ്ങളാണ് കഴിഞ്ഞ ദിവസം ഗ്രാമപഞ്ചായത്ത് വിളിച്ചു ചേർത്ത യോഗത്തിൽ ചർച്ച ചെയ്യപ്പെട്ടത്.
വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് പോകുന്ന ഒരു ടൗൺ, പല നഗരങ്ങളും അല്ലെങ്കിൽ ആ ഒരു ടൗൺ പ്രദേശത്തിന്റെ ഒരു ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ വന്നിറങ്ങിക്കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിലറിയാം, വളരെ കൺജസ്റ്റഡ് ആയിട്ട് ഒത്തിരി വാഹനങ്ങൾ പാർക്ക് ചെയ്ത് ഒരു സിസ്റ്റമാറ്റിക് അല്ലാത്ത രീതിയിൽ കിടക്കുകയാണ്. നമ്മളിപ്പോൾ പരസ്പരം വ്യാപാരികൾ, ഡ്രൈവേഴ്സ് യൂണിയന്റെ ആൾക്കാരുണ്ട്, ജനപ്രതിനിധികളുണ്ട്, പഞ്ചായത്ത് അധികാരികളുണ്ട്, ഞങ്ങൾ പോലീസുമുണ്ട്. ഇപ്പം ഇവിടെ ഉണ്ടാകേണ്ട ചർച്ച പരസ്പരം കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചർച്ചയല്ല, അല്ലെങ്കിൽ അയാൾ അത് ചെയ്യട്ടെ, ആ വിഭാഗം ഇത് ചെയ്യട്ടെ, അതൊന്നും നമുക്ക് വേണ്ട. നമുക്കിത് എങ്ങനെ ഒരു സിസ്റ്റമാറ്റിക് ആക്കി പരിഹരിക്കാം. വളരെ കുറച്ച് പേര് മാത്രം ഒന്ന് അഭിപ്രായം പറഞ്ഞിട്ട് അതൊരു മിനിറ്റ്സ് ആക്കി നമ്മൾ അത് നടപ്പിൽ വരുത്തിയാൽ ഈ പ്രശ്നത്തിന് പരിഹാരമാവും. അത് മാത്രമേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. അപ്പോൾ ആ ചർച്ചയിൽ നമ്മളിപ്പോൾ വ്യാപാരികൾ ഡ്രൈവേഴ്സിനെ കുറ്റം പറയുക, ഡ്രൈവേഴ്സ് യൂണിയൻകാർ വ്യാപാരികളെ കുറ്റം പറയുക, ഇവരെല്ലാവരും കൂടെ പഞ്ചായത്തിനെ പോലീസിനെ കുറ്റം പറയുക, ആ കുറ്റം പറയലൊന്നും വേണ്ട.
യോഗ തീരുമാനങ്ങൾ പൊതുജന ശ്രദ്ധയ്ക്കായി പ്രസിദ്ധീകരിച്ച് ആക്ഷേപങ്ങൾ കേൾക്കുന്നതിന് വേണ്ടി 3 ദിവസം അനുവദിക്കും. തുടർന്ന് അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ച് ഓഗസ്റ്റ് 1 മുതൽ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാനാണ് ആലോചിക്കുന്നത്. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.